സോഹം ച ത്രിഗുണക്രമാത്രിവിധതാം ആസാദ്യ വൈകാരികോ ഭൂയസ്തൈജസതാമസാ വിധി ഭവൻ ആദ്യേന സത്വാത്മനാ ദേവാനിന്ദ്രിയമാനിനോ കൃതദിശാവാതാർക്കപാശശ്വിനോ വഗ്നേന്ദ്രാച്യുതമിത്രകാൻ വിധുവിധി ശ്രീരുദ്രശാരീരകാൻ. സോഹം ച ത്രിഗുണക്രമാത്രിവിധതാം ആസാദ്യ വൈകാരികോ ഭൂയസ്തൈജസതാമസാ വിധി ഭവൻ ആദ്യേന സത്വാത്മനാ ദേവാനിന്ദ്രിയമാനിനോ കൃതദിശാവാതാർക്കപാശശ്വിനോ വഗ്നേന്ദ്രാച്യുതമിത്രകാൻ വിധുവിധി ശ്രീരുദ്രശാരീരകാൻ.
സോഹം ച ത്രിഗുണാത്മകാൽ ത്രിവിധതാമാസത്യവൈകാരിക. അഹന്തത്വം, സാത്വികാഹങ്കാരം, രാജസാഹങ്കാരം, താമസാഹങ്കാരം എന്നിങ്ങനെ മഹത്തത്വത്തിൽ നിന്നുണ്ടായ അഹന്തത്വത്തെ മൂന്നായി തിരിച്ചു പറഞ്ഞു. ഈ മൂന്നിൽ നിന്നും ഇനി ഉണ്ടായ അധിഷ്ഠാന ദേവതകളെക്കുറിച്ചാണ് പറയാൻ പോണത്. ഭൂയ തൈജസ് താമസാവിധി ഭവൻ ആദ്യേന സത്വാത്മന. ഒരേ സത്വപ്രധാനനായ ഭഗവാൻ വിഷ്ണു, മഹാവിഷ്ണുവായ ഭഗവാനെ അവിടുന്ന് തന്നെ സാത്വികാഹങ്കാരം, രാജസാഹങ്കാരം, താമസാഹങ്കാരം എന്നിങ്ങനെ മൂന്നായി മാറിയതുപോലെ നിന്നു. ഭട്ടതിരിപ്പാട് വളരെ വ്യക്തമായിട്ട് ചെറിയ കുട്ടിയായ ഗുരുവായൂരപ്പനോട് പറഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ് ഇവിടെ വിശദീകരണം. അതുകൊണ്ട് നമ്മുടെയൊക്കെ ബാലഭാവങ്ങളിലേക്ക് പോലും ആ സൃഷ്ടിയുടെ വൈപുല്യം ക്രമേണ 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 വളർന്നു വലുതായി അവബോധമായി അറിവായിട്ട് മാറി വരും. ദേവാൻ ഇന്ദ്രിയമാനിനോ കൃത ദിശാവാതാർക്കപാശ്യശ്വിന വഹ്നി ഇന്ദ്ര അച്യുത മിത്രകാൻ വിധു വിധി ശ്രീരുദ്ര ശാരീരകാൻ.
ഇന്ദ്രിയങ്ങൾ, രാജസാഹങ്കാരങ്ങൾ, താമസാഹങ്കാരങ്ങൾ, അതിൽ ഓരോ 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 അഹങ്കാര വൈഭവങ്ങളിൽ നിന്ന് ഓരോ ഓരോ വസ്തുക്കൾ, ഇന്ദ്രിയാധിഷ്ഠാന ദേവതകൾ, ആ ഇന്ദ്രിയാധിഷ്ഠാന ദേവതകളുടെ ക്രമപ്രകാരമുള്ള വളർച്ച, അതാണ് ഭട്ടതിരിപ്പാട് ഇതിൽ ഒന്നിനൊന്ന് ഒന്നിനൊന്നായിട്ട് പറയണത്. ദേവാൻ ഇന്ദ്രിയമാനിന എന്നാദ്യം പറഞ്ഞതിന് ശേഷം ഏതൊക്കെയാണ് ഈ ഇന്ദ്രിയാധിഷ്ഠാന ദേവതകൾ എന്ന് വിശദീകരിക്കുകയാണ്. ആ വിശദീകരണത്തിലൂടെ പ്രപഞ്ചശക്തിയെ മുഴുവനും നിയന്ത്രിക്കുന്ന ഈശ്വരശക്തിയുടെ വൈവിധ്യം നമുക്ക് ബോധ്യപ്പെടും. നാനാത്വത്തിൽ ഏകത്വം എന്നും ഏകത്വത്തിൽ നാനാത്വം എന്നൊക്കെ നമ്മൾ വാക്കുകളെ പറയാറുണ്ട്. അതെന്താ എന്ന് പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് അത് വളരെ വിശദമായിട്ട് കാണിച്ചു തരുന്നു. ഈ പറഞ്ഞ ദേവേന്ദ്രിയങ്ങൾ ഓരോന്നും ഇന്ദ്രിയാധിഷ്ഠാന ദേവതകൾ ഓരോന്നും നമുക്ക് പ്രകൃതിയുടെ ശക്തിയെ പറഞ്ഞു തരണതാണ്. ദിശാ, വാത, അർക്കപ, അശ്വിനഹ, കാശ്യപൻ, വാതം, കാറ്റ്, ദിക്കുകൾ, ഇങ്ങനെ ഓരോരുത്തരെയായിട്ട് ചൂണ്ടിക്കാണിച്ച് പറയുമ്പോൾ അതിലൊക്കെ ഈ പ്രപഞ്ചശക്തികളുടെ പ്രവർത്തനം നമുക്ക് കാണാം. കാറ്റില്ലാതെ ജീവിക്കാൻ വയ്യ, വെളിച്ചം ഇല്ലാതെ ജീവിക്കാൻ വയ്യ, അതേപോലെ വെള്ളം ഇല്ലാതെ ജീവിക്കാൻ വയ്യ. ഇങ്ങനെ ഓരോന്ന് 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 നമുക്ക് പറഞ്ഞു തരുമ്പോൾ പ്രകൃതി ശക്തിയെ ഭഗവാന്റെ മഹാപുരുഷൻ്റെ ശക്തിയായിട്ട് വിശദീകരിച്ച് കാണിച്ചു തരിക ചെയ്യണത്. ഈ പ്രകൃതിയിലുള്ള വിരാട് സ്വരൂപിയായ ഭഗവാനിലുള്ള അതേ ശക്തികളാണ് മനുഷ്യൻ്റെ ഓരോ ഇന്ദ്രിയങ്ങളിലും. അതിനി അടുത്ത ശ്ലോകങ്ങളിൽ കൂടെ വിശദീകരിക്കും. അപ്പോൾ ആദ്യം ആ സൂചന നൽകി. വന്നി ഇന്ദ്ര അച്യുത മിത്രകാൻ വിധു വിധി ശ്രീരുദ്ര ശാരീരകാൻ എന്ന് പറഞ്ഞു വെച്ചു. ഇനി ഇവയുടെ പ്രവർത്തനത്തിന് പാകത്തിന് എത്ര എത്ര പഞ്ചഭൂതങ്ങളും അതേപോലെ പഞ്ചതന്മാത്രകളും ഇന്ദ്രിയങ്ങളും ഉണ്ടോ അതൊക്കെ അടുത്ത വിശദീകരണത്തിൽ നമുക്ക് കേൾക്കാം. ഇപ്പോൾ ഇന്ദ്രിയാധിഷ്ഠാന ദേവതകൾ, ഭഗവാന്റെ മഹത്തത്വം, അഹന്തത്വം, തൈജസ രാജസ താമസ വികാരങ്ങൾ, ഇതാ ഇന്ദ്രിയാധിഷ്ഠാന ദേവതകൾ ഇത്രയും ഉണ്ടായതുവരെ പൂർണ്ണമായിട്ട് പറഞ്ഞു.